അത് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ചോക്ലേറ്റ് ക്രീമാണ് ഉണ്ടാക്കാൻ വേണ്ടി നേരെ വീട്ടിൽ. ഇതിനാവശ്യമായത് ഒരു ക- ഒരു കപ്പ് പാല്, കൊ- കൊക്കോ പൗഡർ, കോൺഫ്ലോറും മൈദയും അത്യാവശ്യത്തിന് പഞ്ചസാരയും. ഇതെല്ലാം ഒരു സ്പൂൺ എടുത്തിക്കണ ഞങ്ങൾ. എനിക്ക് നല്ല ഇത് ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കാണ്. ഞാൻ ആക്കി ഒരു കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി ആക്കി കൊടുക്കണം. നമ്മൾ ഈ മുട്ട ഇതിലേക്ക് ഇടണം. എന്ന് വെച്ചാൽ അതിന്റെ കളറും ടേസ്റ്റും കിട്ടാനാണ്. നിങ്ങളുടെ ലോക്കിന്റെ മുട്ടായാണ്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയത്. ഒരു പേര് ഈ മുട്ടായിക്ക് വരും. അത് ഡാ ഈ മുട്ടായിയുടെ പേര് ഡാർക്കാണ്. ഡാർക്കാണ്, നല്ല കളറും കിട്ടും. നല്ല ബ്ലാക്ക് കളർ ഉണ്ടോ. ഇനി ഇത് അടുപ്പത്ത് വെച്ചിരുന്ന് കുറുക്കിയെടുക്കണം. ഇത് നമ്മൾ നല്ലോണം കുറുക്കി എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർക്കണം. കണ്ടോ, ഞങ്ങൾക്ക് നെയ്യും കാട്ടൊന്ന് ഒരുക്കിച്ചെടുക്കണം അതിനുള്ളിൽ. ഞാൻ ഈ ചോക്ലേറ്റ് ഇതിന് മേലെ ഒഴിച്ചാണ് ഒരു കേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മേലെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞങ്ങൾ പെരിയിലുണ്ടാക്കിയതാണ് അരിപ്പൊടി കൊണ്ട്. ഇതിന്റെ വീഡിയോ അടുത്ത അടുത്ത ഇതിന്റെ വീഡിയോ ഇവിടെ ഉണ്ട്. നമ്മളെല്ലാം അരിപ്പൊടി ഉണ്ടാക്കിയ സാധനം വെച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ കൊണ്ടേക്കണം. ഞങ്ങൾ ഫ്രിഡ്ജ് വെച്ച് നല്ല നന്നായി ഉറച്ചു വന്നിട്ടുണ്ട്. ഞങ്ങൾ ഒരു മണിക്കൂർ അര മിനിറ്റ് ഒരു മണിക്കൂർ വെച്ചിക്കണേ. ഞങ്ങൾക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്തേക്കാം. ഞങ്ങൾക്ക് ഇതൊന്ന് മുറിക്കാണ്. നല്ല തണുത്ത കട്ടിച്ച് മുറിച്ചാൽ കഴിക്കുന്നത്. അല്ലോ, നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് നന്നായി നല്ല ദമ്മായി പൊടിച്ചിക്കണ്. നിങ്ങളതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കി. എൻ്റെ വീഡിയോ ആദ്യമായി കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിലേക്കും ബൈ.